നമസ്കാരം. Mathew Kuzhalnadan M L A മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമെതിരായിട്ടുള്ള പോരാട്ടം തുടരുക തന്നെ ചെയ്യുമെന്നും തന്നെ ഈ റവന്യൂ ഭൂമി കയ്യേറി എന്ന കേസിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ പിന്നോട്ടടിക്കാനും തന്നെ ഭീഷണിപ്പെടുത്താനും പേടിപ്പെടുത്താനും ശ്രമിക്കണ്ട എന്നുമാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ വാർത്താ സമ്മേളനം, അതായത് മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോഴാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ പറഞ്ഞത്. താൻ ഒരു തുണ്ട് ഭൂമി പോലും കയ്യേറിയിട്ടില്ല, അങ്ങനെ കയ്യേറിയിട്ടുണ്ടെന്ന് കണ്ടെത്തുകയാണെങ്കിൽ എടുത്തുകൊണ്ട് പോകുന്നതിൽ എനിക്ക് യാതൊരു വിഷമവുമില്ല. യഥാർത്ഥത്തിൽ ഇത് വെറുതെ സൃഷ്ടിച്ചെടുക്കുന്ന ഒരു സംഭവമാണ് എന്നൊക്കെയാണ് Mathew Kuzhalnadan M L A ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയും ആ അവിടെ നടക്കുന്ന മാസപ്പടി വിഷയവും അതിനെതിരെ നടത്തുന്ന പോരാട്ടങ്ങളും യാതൊരു നിയന്ത്രണത്തിനും അത് ഞാൻ അതുകൊണ്ട് പേടിച്ച് പിന്നോട്ട് പോകാൻ ഞാൻ ഒരുക്കമല്ല. തീർച്ചയായിട്ടും പിണറായി വിജയന്റെ വിരട്ടൽ എന്നോട് വേണ്ട എന്ന് തന്നെയാണ് ഈ മാത്യു കുഴൽനാടൻ പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, മാത്യു കുഴൽനാടനാണ് ഈ വിഷയം ആദ്യമായിട്ട് കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ വലിയ ഒരു ചർച്ചയാക്കി മുന്നോട്ട് കൊണ്ടുവന്നത്. എക്സാലോജിക് എന്ന കമ്പനി വെറും ഒരു ഉഡായിപ്പ് കമ്പനിയാണ്, തട്ടിപ്പ് കമ്പനിയാണെന്ന് ആദ്യമായിട്ട് നിയമസഭയ്ക്കകത്ത് വന്ന് ആരോപണങ്ങൾ ഉന്നയിക്കുകയും അത് വെറും ആരോപണമല്ല, രേഖകളോടുകൂടിയ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തത് മാത്യു കുഴൽനാടനാണ്. അദ്ദേഹം ആദ്യമായിട്ട് നിയമസഭ അംഗമായി മാറി വന്ന വന്ന ആളാണെങ്കിൽ പോലും വളരെ തഴക്കവും പഴക്കവുമുള്ള ഒരു അംഗം പെരുമാറുന്നത് പോലെ തന്നെയാണ് പെരുമാറുന്നത്. അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ പാർട്ടിയുടെ അനുവാദത്തോടു കൂടിയാണ് ഇത്തരം കാര്യങ്ങളെല്ലാം നിയമസഭയിൽ പറയുന്നത്. എൻ്റെ കയ്യിൽ കൃത്യമായിട്ടുള്ള രേഖകളുണ്ട്, ആ രേഖകൾ വച്ചിട്ടാണ് ഞാൻ കാര്യങ്ങൾ പറയുന്നത്. അതിനെ എതിരായിട്ട് ഏത് നടപടി വേണമെങ്കിലും ഈ ഗവൺമെന്റിന് എടുക്കാം. പക്ഷേ എൻ്റെ ആരോപണങ്ങൾക്ക് മുനയൊടിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. കാരണം പച്ചയായ യാഥാർത്ഥ്യമാണ് ഞാൻ പറയുന്നത്. നിയമസഭയിൽ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകൾക്കുമെതിരെ ഇത്രയധികം ശക്തമായി ഞാൻ തുറന്നടിക്കുമ്പോൾ അതിൽ യാഥാർത്ഥ്യമുണ്ടെന്ന് മനസ്സിലാക്കണം എന്ന് തന്നെയാണ് അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞത്. അപ്പോൾ നിയമസഭയിൽ പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രിക്ക് ഇത് വലിയ ഇഷ്ടപ്പെട്ടില്ല. തന്റെ മകളെക്കുറിച്ച് പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് സഭയിൽ അംഗമല്ലാത്ത ആളിനെ കുറിച്ച് പരാമർശം നടത്തരുത് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്, വളരെ ചൊടിപ്പിച്ചുകൊണ്ട്. കാരണം മകൾ അഴിമതിക്കാരിയാണ്, മാസപ്പടി വാങ്ങിയിരിക്കുന്നു. ഈ മാസപ്പടി വാങ്ങിയത് കൃത്യമായ കണക്കുകളുണ്ട്, അത് തീർച്ചയായിട്ടും അതൊരു അഴിമതി തന്നെയാണ്, വ്യക്തമായ അഴിമതിയാണ്. അത് മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ടാണ് ഇത്ര ഇത്രയധികം ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ പിന്നെ അമിതമായിട്ട് കെ എം ആർ എൽ നൽകിയത്. അത് അത് കൃത്യമായ കണക്കുകളാണ്, കണ്ടെത്തലുകളാണ് എന്നൊക്കെ കുഴൽനാടൻ പറയുന്നുണ്ട്. അപ്പോഴാണ് അനാവശ്യം പറയരുതെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി നിയമസഭയിൽ പൊട്ടിത്തെറിച്ചത്. എന്നാൽ അതിനുശേഷമാണ് കുഴൽനാടനെതിരായിട്ട് ഇങ്ങനെ എന്തെങ്കിലും വകുപ്പുകളുണ്ടോ, കേസുണ്ടോ കേസുണ്ടോ എന്ന് പരിശോധിക്കാൻ പറയുകയും, ഒന്നുമില്ലെങ്കിൽ ചിന്നക്കനാലിൽ ഇദ്ദേഹം ഒരു ഭൂമി കുറച്ച് ഭൂമി വാങ്ങിയിട്ടുണ്ട്, അപ്പൊ സ്വാഭാവികമായിട്ടും അതിനെക്കുറിച്ച് അന്വേഷിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും തുമ്പ് കിട്ടും എന്ന് പറഞ്ഞ് അന്വേഷണം നടത്തി റവന്യൂ വകുപ്പിനെ കൊണ്ടും അതുപോലെ പോലീസിനെ കൊണ്ടും പിന്നെ സി പി എമ്മിന്റെ ചില ആൾക്കാരെ കൊണ്ടുമൊക്കെ ആരോപണം ഉന്നയിക്കുകയും ജില്ലാ കമ്മിറ്റി എറണാകുളം ജില്ലാ കമ്മിറ്റി സെക്രട്ടറി ആരോപണമായിട്ട് വരികയും അവസാനം എറണാകുളം ജില്ലാ കമ്മിറ്റി സെക്രട്ടറിക്കെതിരെ ചില ആരോപണങ്ങൾ കുഴൽനാടൻ ഉന്നയിക്കുകയും ആ അതിന് മറുപടി പറയാൻ ജില്ലാ കമ്മിറ്റി സെക്രട്ടറിക്ക് കഴിയാതെ വരികയും ചെയ്ത സംഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. എന്തായാലും മാത്യു കുഴൽനാടൻ ഇപ്പോൾ പറയുന്നത്, നിങ്ങൾ എന്റെ ഭൂമി, എനിക്ക് അമിത ഭൂമി ഉണ്ട് എന്ന് പറയുന്ന നിങ്ങൾ നിങ്ങളുടെ ഓരോ നേതാക്കന്മാർക്കും കയ്യിലുള്ള ഭൂമിയുടെ കണക്കുകൾ പുറത്തു വര കൊണ്ടുവരാമോ? സത്യസന്ധമായി പറയാമോ? പാർട്ടി ഓഫീസ് ഇരിക്കുന്ന സ്ഥലം എങ്ങനെ ഉള്ളതാണെന്ന് പറയാമോ? ഓരോ നേതാക്കന്മാരും മണി ഉൾപ്പെടെയുള്ള ഓരോ നേതാക്കന്മാരുടെയും കയ്യിലുള്ള ഭൂമിയുടെ കണക്കുകൾ നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? അങ്ങനെ പറയുമെങ്കിൽ അത് എന്തുമാത്രം കയ്യേറ്റവും കൃത്രിമം നടന്നതും പിടിച്ചു പറിച്ച് വച്ചതുമൊക്കെ എന്തുമാത്രം ഭൂമിയുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ കണക്ക് പറയാം. പക്ഷേ ആ കണക്കുകളായിട്ട് ഞാൻ ഇപ്പം വരുന്നില്ല. ഇപ്പോൾ മുഖ്യമന്ത്രിക്കും വീണ വിജയന്റെ കമ്പനിക്കുമെതിരായുള്ള പോരാട്ടത്തിൽ ശക്തമായി നിൽക്കുകയാണ്. എന്നെ അതിൽ നിന്നും പിന്തിരിക്കാൻ ശ്രമിപ്പിക്കേണ്ട, നടക്കില്ല. ഭൂമി ഞാൻ പിന്നെ കണ്ടെത്തി എന്ന് റവന്യൂ വകുപ്പ് പറയുന്നുവെങ്കിൽ അത് കണ്ടെത്തി എടുത്തുകൊള്ളൂ, എനിക്ക് യാതൊരു വിരോധവുമില്ല എന്നും കുഴൽനാടൻ പറഞ്ഞു വയ്ക്കുന്നു.